Paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇടിച്ചക്ക കൊണ്ടുള്ളൊരു മസാലക്കറിയാണ്. ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ വളരെ ഈസി ആയിട്ട് ഈ കറി തയ്യാറാക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ വളരെ കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണിത്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇടിച്ചക്ക ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല, കുരു സഹിതം തന്നെയാണ് ഇടുന്നത്. ഇനി വേണ്ടത് ഒരു 3 സവാളയാണ്, അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി വരണം. ഇനി ഇതിൽ ഇടാനുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 2.25 സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ പെരുംജീരകം, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഒരു അര സ്പൂൺ കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇത്രയും സാധനം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതെല്ലാം പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിച്ച മസാല അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പ് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലയും കൂടെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചേർക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയാണ്. ചക്കയും മുഴുവനോട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതിൻ്റെ എല്ലാ ഭാഗത്തും ഈ അരപ്പ് ആകുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യത്തിനുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഒരു 2.5 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് വേവിക്കണം. ഒരു 3-4 വിസിലടിച്ചാൽ മതി. ഇപ്പോൾ ചക്കയെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് തേങ്ങ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒന്നാം പാൽ മാത്രം മതി. അത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നല്ലതായിട്ടൊന്ന് തിളച്ച് വരണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. നമ്മുടെ ഇടിച്ചക്ക മസാലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതിന് ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണിത്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഇത് നല്ലൊരു കോമ്പിനേഷൻ ഐറ്റമാണ്. ചോറിനും ഇത് വളരെ നല്ലതാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത്. Thank you for watching.